മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട harikumar സംവിധാനം ചെയ്ത മികച്ച പത്ത് ചലച്ചിത്രങ്ങളിലൂടെയാണ് ഈ പരമ്പര കടന്നുപോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ഒടുവിൽ ആമ്പൽപ്പൂവ് എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടാണ് harikumar സ്വതന്ത്ര സംവിധായകനാകുന്നത്. സുകുമാരനെയും ജോസിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി harikumar അണിയിച്ചൊരുക്കിയ ആമ്പൽപ്പൂവ് അക്കാലത്തെ മികച്ച കുടുംബ ചലച്ചിത്രമായിരുന്നു. കലാമൂല്യമുള്ള ഒരു ചിത്രമായിരുന്നു ആമ്പൽപ്പൂവ്. ഈ ചിത്രത്തിൻ്റെ ചെറിയ വിജയം തുടർന്നും നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്യുവാൻ ഹരികുമാറിന് പ്രചോദനം നൽകി. harikumar വിന്ധ്യൻ്റെ നിർമ്മാണത്തിൽ അണിയിച്ചൊരുക്കിയ മറ്റൊരു ഹിറ്റ് ചിത്രമായിരുന്നു ഒരു സ്വകാര്യം. മലയാളത്തിലെ മികച്ച കലാകാരന്മാരുടെ ഒരു സംഗമമായിരുന്നു ഒരു സ്വകാര്യം എന്ന ചലച്ചിത്രം. ഭരത് ഗോപി, നെടുമുടി വേണു, വേണു നാഗവള്ളി, മമ്മൂട്ടി, ജഗതി ശ്രീകുമാർ, ശ്രീനിവാസൻ എന്നിങ്ങനെ മലയാളത്തിലെ മികച്ച കലാകാരന്മാർ ആ ചിത്രത്തിൽ ഒത്തുകൂടി. കോമഡി ട്രാക്കിലൂടെ കഥ പറഞ്ഞ ഒരു സ്വകാര്യം പിന്നീട് നിരവധി ചിത്രങ്ങൾക്ക് വഴിത്തിരിവായി. സ്നേഹിച്ച് മതിവരാത്തവരുടെയും സ്നേഹിക്കാൻ അറിയാത്തവരുടെയും കഥ പറയുന്ന സ്നേഹപൂർവ്വം മീര ഹരികുമാറിൻ്റെ മികച്ച ചലച്ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. നെടുമുടി വേണുവും പൂർണിമ ജയറാമും മത്സരിച്ചഭിനയിച്ച ഈ ചിത്രം അക്കാലത്തെ മികച്ച ക്ലാസിക് ചിത്രം കൂടിയായിരുന്നു. ശിവൻ കുന്നമ്പള്ളി harikumar കൂട്ടുകെട്ടിൽ പിറന്ന മികച്ച ചിത്രമാണ് അയനം. മമ്മൂട്ടി, ശോഭന, മധു, ശ്രീവിദ്യ എന്നിവർ ഒരുമിച്ചഭിനയിച്ച ഈ ചിത്രം മികച്ച ഒരു കുടുംബ ചലച്ചിത്രമായിരുന്നു. മലയാളികൾ ഒരിക്കലും മറക്കാനാവാത്ത നിരവധി അഭിനയ മുഹൂർത്തങ്ങളടങ്ങിയ ഒരു ചിത്രമാണ് അയനം. ഒരു ദളം മാത്രം മലയാളികളുടെ മനസ്സിൽ എക്കാലവും നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഗാനമാണ് ജാലകത്തിലെ ഒരു ദളം മാത്രം. ഈ ഗാനം പോലെ തന്നെ മനോഹരമാണ് ഈ ചിത്രവും. അശോകനും പാർവതിയും മത്സരിച്ചഭിനയിച്ച ഈ ചിത്രം മലയാളികളുടെ എക്കാലത്തെയും മികച്ച ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നാണ്. തെറ്റിനും ശരിക്കും ഇടയിൽ ഇടറി വീണ ക്ഷുഭിത യൗവനങ്ങൾക്കുള്ള മറുപടിയായിരുന്നു ഹരികുമാറിൻ്റെ ഈ ചിത്രം. harikumar Bhaswarachandran കൂട്ടുകെട്ടിൽ പിറന്ന മറ്റൊരു ഹിറ്റ് ചിത്രമാണ് എഴുന്നള്ളത്ത്. ജയറാം, മുകേഷ്, സിദ്ദിഖ് എന്നിവർ മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഈ ചിത്രത്തിൽ നായികയായി അഭിനയിച്ചത് സിത്താരയായിരുന്നു. ഒ എൻ വി ജോൺസൺ കൂട്ടുകെട്ടിൽ പിറന്ന മനോഹരമായ ഗാനങ്ങൾ ഈ ചിത്രത്തിൻ്റെ വിജയത്തിന് ആക്കം കൂട്ടി.
ഹരികുമാറിൻ്റെ മാസ്റ്റർ പീസ് ചിത്രമാണ് സുകൃതം. എം ടി വാസുദേവൻ നായരുടെ രചനയിൽ harikumar ഒരുക്കിയ സുകൃതം മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ചിത്രം കൂടിയാണ്. O N V Ravi Bombay കൂട്ടുകെട്ടിൽ പിറന്ന മനോഹരമായ ഗാനങ്ങൾ ഈ ചിത്രത്തിൻ്റെ വിജയത്തിന് ആക്കം കൂട്ടി. മമ്മൂട്ടിയെ കൂടാതെ മനോജ് കെ ജയൻ, ഗൗതമി, ശാന്തി കൃഷ്ണ, നരേന്ദ്രപ്രസാദ് എന്നിവരും മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. മലയാളികളുടെ മനസ്സിൽ എന്നും ഒരു വിങ്ങലായി നിൽക്കുന്ന മനോഹരമായ എം ടി വാസുദേവൻ നായർ harikumar കൂട്ടുകെട്ട് ചിത്രമാണ് സുകൃതം. harikumar Lohithadas കൂട്ടുകെട്ടിൽ പിറന്ന മറ്റൊരു ഹിറ്റ് ചിത്രമാണ് ഉദ്യാന പാലകൻ. മമ്മൂട്ടി നായകനായി എത്തിയ ഈ ചിത്രത്തിൽ കാവേരിയായിരുന്നു നായിക. മലയാളികളുടെ മനസ്സിൽ എന്നെന്നും നിറഞ്ഞു നിൽക്കുന്ന നല്ല ഓർമ്മകളുടെ പൂക്കാലമാണ് ഈ ചിത്രം. harikumar അണിയിച്ചൊരുക്കിയ മികച്ച കുട്ടികളുടെ ചിത്രമാണ് ക്ലിൻ്റ്. നിരവധി ദേശീയ അന്തർദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയ ഈ ചിത്രത്തിൽ ഉണ്ണി മുകുന്ദൻ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ക്ലിൻ്റ് മികച്ച കുട്ടികൾ ചിത്രം മാത്രമല്ല, കലാമൂല്യമുള്ള മലയാളത്തിലെ മികച്ച ചലച്ചിത്രങ്ങളിൽ ഒന്നാണ്. എം മുകുന്ദൻ്റെ രചനയിൽ harikumar അണിയിച്ചൊരുക്കിയ മറ്റൊരു ചിത്രമാണ് ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ. ഹരികുമാറിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അവസാന ചിത്രം കൂടിയായിരുന്നു ഇത്. സുരാജ് വെഞ്ഞാറമൂട് നായകനായി എത്തുന്ന ഈ ചിത്രം ഓട്ടോക്കാരൻ്റെ നൊമ്പരങ്ങളും സന്തോഷവും പ്രതിഫലിക്കുന്ന ഒരു മലയാള ചിത്രം കൂടിയായിരുന്നു. മലയാളത്തിലെ മികച്ച ചിത്രങ്ങളുടെ പട്ടികയിൽ ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യയും സ്ഥാനം നേടി എന്നുള്ളത് വാസ്തവം. ഈ പത്ത് ചിത്രങ്ങൾ മാത്രമല്ല, ഊഴം, സ്വയംവരപ്പന്തൽ, സദ്ഗമയ, പുലർവട്ടം എന്നിങ്ങനെ ഒത്തിരി നല്ല ചിത്രങ്ങൾ കൂടി അദ്ദേഹം നമുക്ക് സമ്മാനിച്ചു. കലാമൂല്യമുള്ള നിരവധി ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച പ്രഗത്ഭനായ ആ സംവിധായകന് ഹൃദയം നിറഞ്ഞ ആദരാഞ്ജലികൾ.